ഹായ്, എൻ്റെ പേര് ഗോപു. എൻ്റെ വീട് ചാലക്കുടിയിലാണ്. ഞാൻ കറൻ്റ്ലി എറണാകുളത്ത് ഒരു ലോജിസ്റ്റിക്സ് ഫേമിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം. ഡിഗ്രി കഴിഞ്ഞതിന് പിന്നെ ഞാൻ ഡയറക്റ്റ് ആസ് യൂഷ്വൽ ജോലിക്ക് കയറി. പക്ഷേ എനിക്കപ്പോഴും ഒരു പി ജി എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു പി ജി എടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് എപ്പോഴും ഉണ്ടായിരുന്നു. ബട്ട് ഫാമിലിയിൽ കുറച്ച് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള കാരണം അത് മെല്ലെ ഒഴിവാക്കി നേരെ ഡയറക്റ്റ് ജോലിയിലേക്ക് കയറിയായിരുന്നു. അങ്ങനെ ജോലിക്ക് കയറി ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഒന്ന് ഫൈനാൻഷ്യലി ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെയും എൻ്റെ പഴയ പി ജി സ്വപ്നങ്ങൾ പൊടിതട്ടിയെടുത്തത്. അപ്പം അങ്ങനെ പി ജി എന്നുള്ള ആഗ്രഹം പഠിക്കാമെന്നുള്ള കൺസെപ്റ്റ് മനസ്സിൽ വന്നു. അപ്പം അങ്ങനെ കൺസെപ്റ്റ് വന്നപ്പോഴാണ് പിന്നെ അടുത്തൊരു ചോദ്യം, എവിടെ പഠിക്കും, ആര് ത്രൂ ആണ്, എങ്ങനെ, ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കും, ഒരു ഐഡിയ ഇല്ല ഒന്നിനെ കുറിച്ച്. അപ്പം അങ്ങനെ ഇരുന്ന് ഇരിക്കുമ്പോൾ ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി. എവിടെ, ഞാൻ രണ്ട് മൂന്ന് പേരുടെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, എവിടെ ഇരിക്കുന്നതായിരിക്കും, കാര്യം നമുക്ക് ജോലിയോടൊപ്പം വർക്ക് അതാണല്ലോ നമ്മുടെ നീഡ്, അത് മീറ്റ് ചെയ്യണ ഒരു നല്ലൊരു ഇത് കിട്ടണം എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് എനിക്ക് എവിടെയും എൻ്റെ ഒരു റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യണ ഒരു സ്ഥലവും എനിക്ക് കിട്ടിയിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, അപ്പോഴും എനിക്ക് വലിയ കിട്ടി. പിന്നെയാണ് ഞാൻ ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ട്. അപ്പോഴാണ് പെട്ടെന്നൊരു ഒരു വീഡിയോ എന്നെ സ്ട്രൈക്ക് ചെയ്യണത്, ഒരു learnwise ഒരു ഒരു മെൻറ്റർ ജസ്റ്റ് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ എനിക്കത് വല്ലാതൊരു ഇമ്പ്രസീവായി അവരുടെ ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒരു കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡയറക്റ്റ് നേരെ ആ നമ്പർ എടുത്ത് ജസ്റ്റ് വാട്സപ്പിലൊരു ഹായ് അയച്ചു, എനിക്കിങ്ങനെ ഒരു പി ജി കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ട്, അപ്പോൾ എനിക്കിങ്ങനെ അഡ്വൈസ് തരാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു. എന്നിട്ട് പിന്നാലെ തന്നെ അവരുടെ അഡ്മിൻ ലെവലാണെങ്കിൽ ഭയങ്കര ഒരു ആക്റ്റീവാണ് എപ്പോഴും. അപ്പോൾ അതിൻ്റെ പിന്നാലെ റെസ്പോൺസ് വന്നു, കറൻ്റ്ലി നിങ്ങൾ എത്ര വർഷത്തെ കരിയർ ഗ്യാപ്പ് എത്രയുണ്ട്, അവരെല്ലാം ഒന്ന് അനലൈസ് ചെയ്ത് എന്നിട്ട് നമുക്ക് വേണ്ട. അപ്പോൾ ഞാൻ എൻ്റെ റിക്വയർമെൻറ്റ് പറഞ്ഞു, ഞാൻ എം ബി എ ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു എം ബി എ നല്ലൊരു ഓപ്ഷനാണ്, നമുക്കതിൽ വേണ്ട ആ ഒരു ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു, എം ബി എയിൽ ഇന്ന കോഴ്സുകളുണ്ട്, ഏതാണ് ഇതെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്തൊരു ചോദ്യം ഫീസായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ കോച്ചിങ് ഫീസ് വരുന്നത്, ഇത് വെർത്താണോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഏറ്റവും തുടങ്ങി ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫുൾ ത്രൂ ഔട്ട് പറഞ്ഞു തന്നു. ശേഷം ഞാൻ ഡയറക്റ്റ് അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ഞാൻ കണ്ടുള്ള വീഡിയോസിലും കേട്ടറിവിനേക്കാളും കുറച്ചുകൂടി എനിക്ക് കുറച്ചുകൂടി ട്രസ്റ്റ് തോന്നിയൊരു പ്ലാറ്റ്ഫോമാണ് learnwise. അങ്ങനെ ഞാൻ ജസ്റ്റ് learnwise എൻ്ററായി. എൻ്ററായി കഴിഞ്ഞൊരു ടു മന്ത്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ജസ്റ്റ് എനിക്ക് അലോട്ട് ചെയ്ത എൻ്റെ മെൻറ്റർ ആക്ച്വലി എനിക്ക് സ്വിച്ച് ആയി, വേറൊരു മെൻറ്ററാണ് എനിക്ക് അലോട്ട് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ആക്ച്വലി ഞാൻ കുറച്ച് ഇതായിപ്പോയി, എന്താ പറയുക, ഞാൻ മെൻറ്ററിൻ്റെ അടുത്ത് എങ്ങനെയായിരിക്കും, ഈ ഒരു മെൻറ്ററിനെ പോലെ ആയിരിക്കും ആ ഒരു മെൻറ്ററും. അപ്പോൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഇൻട്രഡക്ഷൻ ക്ലാസ് ഉണ്ട്. ആ ഇൻട്രഡക്ഷൻ ക്ലാസ്സിൽ തന്നെ എനിക്ക് മനസ്സിലായി ഫാക്കൽറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റീസ് ഉള്ള ഫാക്കൽറ്റീസാണ്. നമുക്കെല്ലാം ഭയങ്കര ഒരു സപ്പോർട്ടായിരിക്കും അവരുടെ സൈഡിൽ നിന്ന്. അപ്പോൾ പിന്നെ തോന്നി അവരെ ഫാക്കൽറ്റീസ് എല്ലാം നല്ലതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്താ പറയുക, ഒരു കോംപ്രമൈസ് ഇല്ലാന്ന് തോന്നി ഫാക്കൽറ്റിയുടെ കാര്യത്തിൽ learnwise ഭാഗത്ത് നിന്ന്. Then ഇതേപോലെ തന്നെ അത് കഴിഞ്ഞൊരു ടു മന്ത്സ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഫാക്കൽറ്റിയോട് ചോദിച്ചു, ഗോപുവിന് ബുദ്ധിമുട്ടാവില്ലെന്നുണ്ടെങ്കിൽ learnwise പറ്റി റിവ്യൂ പറയാമെന്ന് ചോദിച്ചു. കറൻ്റ്ലി ഞാൻ പറഞ്ഞു, മിസ്സേ ഞാൻ റിവ്യൂ പറയാം, എനിക്കാകെ ഒരു പ്രശ്നം ഇതുള്ളൂ, എനിക്ക് രണ്ട് മാസം കൂടെ ഗ്യാപ്പ് തരണം, എൻ്റെ ഒരു സെം എക്സാമും കൂടെ ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ തരാം. കാര്യം നമ്മൾ രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിലും കൂടുതൽ പഠിത്തം എക്സാം നമ്മളെങ്ങനെ ഫേസ് ചെയ്യണു, എങ്ങനെ എഴുതാൻ പറ്റണു, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ഇവർ ആ സമയത്തുള്ള കോച്ചിങ് എങ്ങനെയായിരിക്കും എന്നും കൂടി നോക്കിയിട്ടാണ് ഞാൻ കറൻ്റ്ലി ഇപ്പോൾ റിവ്യൂ ഇടുന്നത്. ആ സമയത്തൊക്കെ സെൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിക്കാം, കാര്യം അത്രയ്ക്കും മാത്രം സപ്പോർട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ജോലി തിരക്കിലാകുമ്പോഴും എക്സാമിൻ്റെ സമയം മിസ് വന്ന് ഓർമ്മിപ്പിക്കും, എക്സാമിൻ്റെ ഇത്ര ദിവസം കൂടുള്ളൂ പഠിക്കണം, അപ്പോൾ ഇങ്ങനെ കളിച്ച് റെഡി ആവില്ല, അമ്മ പഠനത്തോടൊപ്പം ജോലിയോടൊപ്പം നിങ്ങളുടെ പഠനം, നിങ്ങൾക്ക് എം ബി എ സ്വപ്നം നിങ്ങൾക്ക് സാഫല്യീകരിക്കണ്ടേന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഫാക്കൽറ്റി അത്ര നമുക്ക് സപ്പോർട്ടാണ്. ഇമോഷണലി ആയാലും ഇപ്പോൾ ഈവൻ ഞാൻ പറയണ മിസ് എനിക്ക് പറ്റണില്ല, ജോലിയിൽ ഒത്തിരി പ്രഷറുണ്ട്, അതിനിടെ കൂടെ ഇതും കൂടി എനിക്ക് പറ്റണില്ല. അപ്പം മിസ് പറയും എന്ത് പോകൂ, അതങ്ങനെയല്ല അത് ഇങ്ങനെയാണ്. അത്രയ്ക്കും മാത്രം നമുക്ക് മെൻ്റലിയും കൂടെ ഒരു സപ്പോർട്ടീവാണ് learnwise ഫാക്കൽറ്റി എന്ന് പറയുന്നത്. Then ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞു. അത് ഞാൻ ഭയങ്കര ഈസി ആയിട്ട് എഴുതി. ഫസ്റ്റത്തെ എക്സാം എനിക്ക് കുറച്ച് നെർവസ് ആയിരുന്നു, എങ്ങനെയാണ് എന്താ സംഭവം എന്നൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ എക്സാമിന് തൊട്ട് മുന്നേ തൊട്ട് മുന്നല്ല തലേദിവസം മിസ് വിളിച്ചിട്ട് ഒരു ഗൈഡൻസ് തന്നു, ഇങ്ങനെയാണ് എക്സാം വരാം, അതുകൊണ്ടൊന്നും പേടിക്കണ്ട, എല്ലാം റെഡിയാണെന്നൊക്കെ പറഞ്ഞു. അത്രയ്ക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. എനിക്ക് ഒരു സെൻ പെർസെൻറ്റേജ് ഒരു സാറ്റിസ്ഫാക്ഷൻ കറണ്ട് this level വരെ എനിക്ക് സെൻ സെൻ പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയാവും.